നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി മുമ്പോട്ട് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനും കൂടെ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. ഒന്നര വർഷമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു രീതിയാണ്. ഒരു എൻട്രി എക്സിറ്റ് മാർക്കറ്റിൻ്റെ ഡയറക്ഷനൊക്കെ ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് എഫ് ആൻഡ് ഫോറക്സ് ക്രിപ്റ്റോ കൊമോഡിറ്റിയിൽ ഏതിൽ വേണമെങ്കിലും ഈസി ആയിട്ട് വർക്കൗട്ട് ആവുന്നൊരു ചാർട്ടാണ്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ താല്പര്യമുള്ളവർ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം. Then നിങ്ങൾക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ ലോസ് റിക്കവർ ചെയ്യാനൊക്കെ പറ്റും എന്ന് കോൺഫിഡൻ്റ് ആയിട്ടൊരു തോന്നലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നിഫ്റ്റിയുടെ ഓപ്ഷൻ ലൈവ് ട്രേഡിങ് നമ്മൾ ചെയ്യുന്നുണ്ട്. ലൈവ് ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ വ്യൂ അനലൈസിങ് ആണ്. ഒരിക്കലും കോളോ ടിപ്പോ ഒന്നും അല്ല അവിടെ കൊടുക്കുന്നത്. വ്യൂ അനലൈസ് ചെയ്യും. ഒറ്റയ്ക്ക് ട്രേഡ് ചെയ്ത് ലോസ് വരുന്നവർക്കും അതേപോലെ തന്നെ ഓവർ ട്രേഡ്, റിവെഞ്ച് ട്രേഡ്, അങ്ങനെ മൈൻഡ് സെറ്റ് ഓക്കെ അല്ല എന്നൊക്കെ ഉള്ളവർക്കൊരു സെക്കൻഡ് ഒപ്പീനിയൻ ആവശ്യമുണ്ടെങ്കിൽ ഡിസ്കഷൻ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ പഠിക്കാനാണെങ്കിലും എന്താണെങ്കിലും നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നേരെ വ്യൂവിലേക്ക് പോവാം. കഴിഞ്ഞ ദിവസം മാർക്കറ്റ് വളരെ നല്ല രീതിയിൽ ഒരു ഡൗണ് പോയി. അപ്പോൾ നമ്മൾ ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് ഒമ്പതര ആയപ്പോൾ തന്നെ ട്രേഡ് നിർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ശേഷം മാർക്കറ്റ് പിന്നെ ഒരു നല്ല രീതിയിലുള്ള റിവേഴ്സ് വന്നിട്ടുണ്ട്. നല്ല ബിഗ് മൂവ്മെൻറ്റാണ് ഉണ്ടായിരിക്കുന്നത്. അത് കറക്റ്റായിട്ട് ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി നാൽപ്പത്തേഴിലാണ് വന്ന് ട്രിഗർ ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ അതെടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ വൈകുന്നേരം വരെയൊക്കെ ഇരിക്കുന്നവർക്ക് പ്രോഫിറ്റബിൾ ആവാം, അല്ലെങ്കിൽ അല്ലാത്തവർക്കത് മൈനസായിട്ടൊക്കെ പോയിട്ടുണ്ടാവും. നമ്മളെ ബാധിക്കുന്ന വിഷയത്തിൽ ഇപ്പം എന്നെ സംബന്ധിച്ച് നമുക്ക് വൈകിട്ട് അരിമേടിക്കാനുള്ള ഫണ്ട് കിട്ടണം. അതല്ലാതെ മാർക്കറ്റിൽ നിന്ന് മുഴുവൻ കൂടെ എടുക്കാനായിട്ടുള്ള തീരുമാനമൊന്നും നമുക്ക് ഉണ്ടായിട്ടില്ല, ഇനിയോട്ട് ഉണ്ടാവാനും പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും കണ്ടിട്ട് അയ്യോ ഞാനതിലുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒമ്പതരക്ക് ശേഷം കുറച്ച് നേരം കൂടെ ലൈവിലുണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ പ്രോഫിറ്റ് കിട്ടില്ലായിരുന്നേനെ, ഞാൻ എടുത്ത സാധനം കറക്റ്റായിരുന്നു, അല്ലെങ്കിൽ അത് ഞാൻ ഇറങ്ങിയത് കുറച്ചും കൂടെ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്ത് ഹോൾഡ് ചെയ്തിരുന്നെങ്കിൽ എനിക്കൊന്ന് മാസീവായിട്ടുള്ള പ്രോഫിറ്റ് കിട്ടിയേനെ എന്ന് പറയാം. അതൊന്നൊരു ഡിസിപ്ലിൻ ട്രേഡറെ സംബന്ധിച്ച് അതൊന്നൊരു പോസിബിളായിട്ടുള്ള തിങ്കിങ് അല്ല. ഒരു ഡിസിപ്ലിൻ ട്രേഡ് എന്ന് പറഞ്ഞാൽ അവർക്ക് പർട്ടിക്കുലർ ആയിട്ടുള്ളൊരു ടൈം ഉണ്ടാവും. ആ ടൈമിനുള്ളിൽ ഇത്ര പോയിന്റ് എടുക്കുക, അത് മാറുക എന്നുണ്ടെങ്കിൽ എന്നും കുന്നും പോയിന്റ് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അതല്ലാതെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഇന്ന് നല്ല രീതിയിൽ പോയി നാളെ കുറച്ച് പോയി അങ്ങനെ ഷഫിൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ട്രേഡിങ്ങിൽ സക്സസ് ആവാൻ പറ്റില്ല. നമ്മളൊരു സ്ട്രാറ്റജി അല്ലെങ്കിൽ ഒരു ഡിസിപ്ലിൻ എപ്പോൾ കീപ്പ് ചെയ്ത് തുടങ്ങുന്നോ, മാർക്കറ്റ് എവിടെ വേണമെങ്കിലും പൊക്കോട്ടെ, മാർക്കറ്റ് ഇന്നുകൊണ്ട് ഇന്നലെ ഉണ്ട് ഇന്നലെ ഉണ്ടായിരുന്നു, മാർക്കറ്റ് ഇന്നുണ്ട്, മാർക്കറ്റ് നാളെ ഉണ്ടാവും. അപ്പോൾ നമ്മളിവിടെ അതിനോടൊപ്പം ഉണ്ടാവണം എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഇരുപത്തിനാല് അഞ്ഞൂറ്റി നാൽപ്പതിലാണ് നിൽക്കുന്നത്. അപ്പം എന്നെ സംബന്ധിച്ച് ഇവിടെ നിന്നൊരു മൂവ് അപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ ഇരുപത്തിനാല് അറുന്നൂറ്റി നാൽപ്പത്തെട്ടിലേക്കാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം അവിടെ നിന്നൊരു മൂവ്മെൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്ന ഇരുപത്തിനാല് എഴുന്നൂറ്റി അറുപത്തി മൂന്നിലേക്കാണ്. ഇതാണ് മൺഡേ നാളെയിലേക്കുള്ള എൻ്റേതായിട്ടുള്ള ഒരു വ്യൂ. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. അതുകൂടാതെ ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഞാൻ ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ പലരും ഈ കഴിഞ്ഞ ദിവസം ശനി ഞായറുമായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ വിളിച്ചേക്കണത് നിങ്ങളുടെ ഒരു വർഷത്തെ പി എൻ എൽ കാണിക്കും, അത് കാണിക്കും, ഇത് കാണിക്കും. ഞാൻ അത്ര വലിയ ഡെവലപ്പായിട്ടുള്ള ആളൊന്നും അല്ല. ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് പി എൻ എൽ ആയിട്ട് കാണിക്കാൻ ഒരു ലക്ഷം രണ്ട് ലക്ഷം അഞ്ച് ലക്ഷം ഒന്നുമില്ല. എൻ്റെ ഞാനാകെ ഉദ്ദേശിക്കുന്നത് ചെറുതായിട്ടുള്ള വൈകിട്ട് അരി മേടിക്കാനുള്ള കാശാണ്. ഞാൻ വർക്കിന് പോകുമ്പോൾ എനിക്കൊരു ആയിരം ആയിരത്തി ഇരുന്നൂറ് കിട്ടിക്കഴിഞ്ഞാൽ ആ ലെവലിലേക്കുള്ളതൊക്കെയാണ് ഞാൻ നോക്കാറുള്ളൂ. അത് ചിലപ്പോൾ രണ്ട് ലോട്ടായിരിക്കാം, ചിലപ്പോൾ ഏഴ് ലോട്ടിന് താഴെ ആയിരിക്കാം, അതൊക്കെ ആയിരിക്കും എടുക്കുന്നത്. രണ്ടാമത്തെ കേസ്, ദൈവത്തെ ഓർത്ത് അങ്ങനെ ആരും കോണ്ടാക്ട് ചെയ്യാതിരിക്കുക. ഇപ്പോൾ ഈ ഒരു ചാർട്ട് ഒരു ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, മറ്റൊരാളുടെ പി എൻ എൽ ഒന്നും കണ്ടിട്ട് നിങ്ങൾ ട്രേഡർ ആവാനായിട്ട് ശ്രമിക്കരുത്. അതാണ് എനിക്ക് പറയാനുള്ള റിക്വസ്റ്റ്. ദൈവത്തെ ഓർത്ത് അങ്ങനെ ആരും കോണ്ടാക്ട്, ഞാൻ കമൻറ്റ് ബോക്സ് തന്നെ ഓഫ് ചെയ്തിട്ടതിൻ്റെ റീസൺ അതാ. ഇപ്പം നിങ്ങൾ ഇപ്പം എൻ്റെ പി എൻ എൽ അല്ലെങ്കിൽ എൻ്റെ രീതികൾ P N L account statement കണ്ടിട്ട് ദൈവത്തെ ഓർത്ത് ആരും പഠിക്കണ്ട, ഈ ഒരു ചാർട്ട് പഠിക്കണ്ട. ഈ ഒരു ചാർട്ട് നിങ്ങൾ അതിലെ വ്യൂ ഒക്കെ കണ്ട് മനസ്സിലാക്കി ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആണ് എന്നുള്ള പേഴ്സണലായിട്ടുള്ള തോന്നലുണ്ടെങ്കിൽ മാത്രം ചാർട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇവിടെ യാതൊരുവിധ കമ്പൽസറി ഇല്ല. നിങ്ങളിത് എന്തായാലും എൻ്റെ അടുത്തൊന്ന് പഠിക്കണമെന്ന് യാതൊരുവിധ നിർബന്ധവും ഇല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. താല്പര്യം ഉള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കാം എന്നുള്ളത് കാര്യങ്ങൾ മാത്രമേ ഞാനിവിടെ ചെയ്യുന്നുള്ളൂ. എനിവേ, അപ്പം ആ രീതിയിൽ പോട്ടെ. അപ്പോൾ ദൈവത്തോർത്ത് ആ വീഡിയോയിൽ റിമൈൻഡറായിട്ട് വെക്കുക. പി എൻ എൽ ദൈവത്തോർത്ത് ആരും ചോദിക്കണ്ട. ഞാൻ ട്രേഡ് ചെയ്യണില്ല എന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി. ഞാൻ ഈ ചാർട്ട് റീഡിങ് പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ എന്താ ലൈവിൽ വ്യൂ അനലൈസ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ പോകുന്ന ആളാണെന്ന് വിചാരിച്ചോ. ഞാൻ ഒരു ലോട്ടിലാണ് ട്രേഡ് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇരുപത്തൊന്ന് പ്ലേ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ എടുത്തു കഴിഞ്ഞാൽ twenty one days five thousand ക്യാപിറ്റലിൽ ഇരുപത്തൊന്ന് ദിവസം ട്രേഡിങ്ങിൽ പതിനാല് ദിവസം ലൈവ് ട്രേഡിംഗ് ഉണ്ട്. അതിൽ ഞാൻ എടുക്കുന്നതും എൻ്റെ അക്കൗണ്ടും എല്ലാം ഞാനതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ദൈവത്തോർത്ത് പോയി കാണുക.
ഓക്കെ, അപ്പോൾ മാർക്കറ്റ് നമ്മൾ വ്യൂ പറഞ്ഞു ഇരുപത്തിനാല് അഞ്ഞൂറ്റി നാൽപ്പത് ഇരുപത്തിനാല് അറുന്നൂറ്റി നാൽപ്പത്തെട്ട് വരെ പോകും, ഇരുപത്തിനാല് എഴുന്നൂറ്റി അറുപത്തി മൂന്ന് വരെ പോകും. നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് ഡൗണിലേക്ക് വന്നാൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ സപ്പോർട്ടായിട്ട് ഇരുപത്തിനാല് നാനൂറ്റി അറുപത്, അവിടെ നിന്നും ബ്രേക്കായാൽ ഇരുപത്തിനാല് നാനൂറ്റി ഇരുപത്തേഴിലേക്കായിരിക്കും നമ്മൾ മാർക്കറ്റിൻ്റെ ഡൗൺ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് പറയാനായിട്ടുള്ളത്. ഇനി നമുക്ക് ഫ്യൂച്ചർ ചാർട്ടിലേക്ക് പോവാം. ഫ്യൂച്ചർ ചാർട്ടിൽ വരച്ചു വെച്ച ലൈൻസൊക്കെ ഓൾമോസ്റ്റ്, അയ്യോ ബാങ്ക് നിഫ്റ്റിയിലായിരുന്നു അത്, നമുക്ക് നിഫ്റ്റി ആണല്ലോ വേണ്ടത്. നിഫ്റ്റിയിൽ നമ്മൾ വരച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് സപ്പോർട്ടായിട്ടുള്ള സോണ്. മാർക്കറ്റ് കറക്റ്റായിട്ട് വന്ന് സപ്പോർട്ട് എടുത്തിട്ട് അവിടെ നിന്നാണ് തിരിച്ച് മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ വ്യൂ അനുസരിച്ചിട്ട് ഈ ഒരു ലൈനിൻ്റെ ബ്രേക്ക് ചെയ്തിട്ടാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. അപ്പോൾ ആ രീതിയിലൊക്കെ മാർക്കറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താണ് നമുക്ക് പ്രതീക്ഷിക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് അപ്പ് പോയി കഴിഞ്ഞാൽ ഇരുപത്തിനാല് എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച്, അവിടെയും ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇരുപത്തിനാല് എഴുന്നൂറ്റി തൊണ്ണൂറ്റേഴിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇരുപത്തിനാല് നാനൂറ്റി നാൽപ്പത്തേഴ് ഇരുപത്തിനാല് ഇരുന്നൂറ്റി തൊണ്ണൂറിലേക്കായിരിക്കും മാർക്കറ്റ് ഡൗൺ ആവുന്നത്. അപ്പോൾ ആ രീതിയിലാണ് ഫ്യൂച്ചർ തിങ്കളാഴ്ചത്തേക്ക് വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമുക്കിനി ഹയർ ടൈം ഫ്രെയിമിലും കൂടെ നോക്കാം. അതായത് ഡെയിലി ക്യാൻഡിലിൽ മാർക്കറ്റ് ഒരു സപ്പോർട്ട് എടുത്തിട്ടാണ് കൺസോൾട്ടേഷൻ അടിച്ച് നിൽക്കുകയാണ്. R S I one ഡേയിൽ ക്രോസ് ഓവർ ആവാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇനിയുള്ളൊരു മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നത് ഇരുപത്തിയഞ്ച് ഒരുന്നൂറ്റി എഴുപത്തി ഒൻപത്. അപ്പോൾ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എഴുപത്തൊമ്പത് എന്ന് പറയുമ്പോൾ ഇരുപത്തഞ്ച് സോറി ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഇരുന്നൂറ് നമുക്ക് കൂട്ടാം ഏകദേശം. ഇരുപത്തഞ്ച് ഇരുന്നൂ ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഇരുപത്തഞ്ച് ഇരുന്നൂറിലേക്കാണ് നമ്മളൊരു മൂവ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എവിടെയാണ് തിങ്കളാഴ്ചത്തെ ആ ഒരു മൂവ്മെൻറ്റ്, അല്ലെങ്കിൽ അടുത്ത ഈ ഒരു വീക്കിലി മൂവ്മെൻറ്റ് മാർക്കറ്റ് നമ്മൾ പറഞ്ഞൊരു സോൺ ബ്രേക്ക് ചെയ്തിട്ടാണ് വൺ ഡേ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നിൽക്കുന്നത്. അതേപോലെ തന്നെ ഒരു വയലറ്റ് ലൈനിൽ ഹെഡ്ജ് ഹെഡ്ജ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് വൺ ഡേ ക്യാൻഡിൽ ഇരുപത്തിനാല് നാനൂറ്റി തൊണ്ണൂറ്റി നാല് ബ്രേക്ക് ചെയ്താൽ മാത്രം ഡൗൺ എക്സ്പെക്ട് ചെയ്താൽ മതി. ഇവിടെ ഒരു ക്രോസ് ഓവർ ഓൾറെഡി മാർക്കറ്റിൽ വന്നിട്ടുണ്ട്, ഒരു ചരിവ് വന്നിട്ടുണ്ട്.
ആ ചരിവ് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ മൂവ് ചെയ്യുന്നത്. അപ്പോൾ മാർക്കറ്റ് മൂവ് ചെയ്യണം. ഇരുപത്തിനാല് അറുന്നൂറ്റി എൺപത്തെട്ടും കൂടെ ബ്രേക്ക് ചെയ്താൽ, ഈ വൺ ഡേ ക്യാൻഡലിൻ്റെ മൂവ്മെൻറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് പോവുകയാണെങ്കിൽ റിജക്ഷൻ ഉള്ളത് ഇരുപത്തിനാല് അറുന്നൂറ്റി എൺപത്തെട്ടാണ്. അവിടെയും ബ്രേക്ക് ചെയ്ത് പോയാൽ മാർക്കറ്റ് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുന്നൂറിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. മാർക്കറ്റ് എപ്പോഴാണ് ഡെയിലി ക്യാൻഡിൽ വെച്ചിട്ട് ഡൗൺ ആവണേന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുപത്തിനാലായിരത്തി നാൽപ്പത് ബ്രേക്ക് ചെയ്താൽ മാത്രം, ഇരുപത്തിനാലായിരത്തി നാൽപ്പത് വിത്ത് ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തി പതിനൊന്ന് ബ്രേക്ക് ചെയ്താൽ മാത്രമേ മാർക്കറ്റ് ഇരുപത്തി മൂന്ന് നാനൂറ്റി ഇരുപത്തഞ്ചിട്ട് ഫാൾ ആവത്തുള്ളൂ. അതർവൈസ് മാർക്കറ്റ് ഒരു അപ്സൈഡിലേക്കുള്ള മൂവ്മെൻ്റ് ആണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. തികച്ചും വ്യക്തിപരമാണ് കേട്ടോ, അതൊക്കെ പറഞ്ഞേക്കാം. വീക്കിലിയിലും മാർക്കറ്റ് എന്താണ് അവസ്ഥ? വീക്കിലിയിൽ മാർക്കറ്റ് ഒരു ക്രോസ് ഓവറിൻ്റെ വക്കിൽ നിൽക്കുകയാണ്. അതായത് ഫാളിലേക്ക് വരാൻ നിൽക്കുകയാണെന്ന് മാത്രമേ ഉള്ളൂ. വീക്കിലി വീക്കിലി ഫാളിലേക്ക് വരാൻ നിൽക്കുകയാണെങ്കിൽ ഒരു വീക്കിലി ക്യാൻഡിൽ ഫോം ചെയ്യുമ്പോഴത്തേക്കും അതിൽ അഞ്ച് ദിവസത്തെ വൺ ഡേ ക്യാൻഡിൽ ഉണ്ടെന്നുള്ള കാര്യങ്ങളൂടെ ഓർക്കണം കേട്ടോ. അപ്പോൾ ഇരുപത്തിനാല് തൊള്ളായിരത്തി ഇരുപത്തഞ്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ഇത്തിരി കൺഫ്യൂഷൻ ആവാം. നമ്മൾ മൊത്തത്തിലൊരു മാർക്കറ്റിൻ്റെ ട്രെൻഡ് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്ര ഹയർ ടൈം ഫ്രെയിം നോക്കുന്നത്. വീക്കിലിയിൽ ക്രോസ് ഓവർ വരാതെ നമുക്കൊരിക്കലും ഒരു ഡൗണിലേക്കാണെന്ന് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അത് ക്രോസ് ഓവറായി ഡൗണിലേക്ക് കയറുമ്പോൾ ചിലപ്പോൾ രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ എടുക്കാം ഇവിടെ ഒന്ന് സ്റ്റേബിളായിട്ടൊക്കെ ഡൗണിലേക്ക് വരാൻ. അപ്പോൾ ആ മൂന്നാഴ്ച എന്ന് പറയുമ്പോൾ പതിനഞ്ച് വൺ ഡേ ക്യാൻഡിൽ ഫോം ആവണം. ആ പതിനഞ്ച് വൺ ഡേ ക്യാൻഡിലിൽ ഫോം ആകുമ്പോഴത്തേക്ക് അത് റെഡ് ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഗ്രീനും റെഡും ഗ്രീനും റെഡും മാറി മാറിയൊക്കെ വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഒരു പരിധി കൂടുതലൊന്നും മാർക്കറ്റ് അപ്പിലേക്ക് പോകാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ലെവലിൽ നിന്ന് മാർക്കറ്റ് ഒരു കണ്ടിന്യൂഷൻ ഡൗൺ ട്രെൻഡ് വരണം. അപ്പോൾ ഇവിടെ നമ്മൾ അലർട്ടായിട്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വീക്കിലിയിൽ ഓൾമോസ്റ്റ് ഒരു ഹൈയുടെ സമയമൊക്കെ ഏതാണ്ടൊക്കെ തീരുമാനമായിട്ട് നിൽക്കുകയാണ്. കാരണം ഇവിടുത്തെ വീക്കിലിയിൽ ഈ ക്രോസ് ഓവർ ഗ്രീനിലേക്ക് കയറിയപ്പോഴാണ് മാർക്കറ്റ് ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി എൺപത്തഞ്ചിൽ നിന്നൊരു മൂവ് സ്റ്റാർട്ട് ചെയ്തത് വീക്കിലിയിൽ. അപ്പോൾ ഏകദേശം വീക്കിലിയിലൊരു ഹയർ ലെവലിൽ എത്തി നിൽക്കുകയാണ്. ഇത് സ്റ്റേബിളായിട്ട് ഈ ആർ എസ് ഐ, എൻ്റെ മൗസ് ശ്രദ്ധിക്കുക, ഈ ആർ എസ് ഐ സ്റ്റേബിളായിട്ട് പോയാൽ മാത്രം വീണ്ടും വീണ്ടും ഹൈയിലേക്ക് പോരത്തു മാർക്കറ്റ് പോകത്തുള്ളൂ. അല്ലാത്ത പക്ഷം ഇത് ക്രോസ് ഓവർ ചെയ്ത് ഡൗണിലേക്ക് ആയിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഡൗൺ ആവും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങൾ ഈ ഒരു ആർ എസ് ഐ നിങ്ങൾക്കില്ലല്ലോ എന്ന്. ഇത് ഞാൻ ഒരുപാട് ആൾക്കാർ പഠിക്കുന്നവരൊക്കെ ഉണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ആർ എസ് ഐയുടെ കാര്യങ്ങളൊക്കെ പറയുന്നത്. അവരുടെ കയ്യിൽ ചാർട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് ഇതേപോലത്തെ ചാർട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. അത് കസ്റ്റമൈസ് ചാർട്ട് സെറ്റ് ചെയ്തെടുക്കണം, ആ ചാർട്ട് റീഡിങ് പഠിക്കണം. അങ്ങനെ ഉണ്ടെങ്കിലാണ് ഇതേപോലത്തെ ചാർട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ചിലവർ പറയും ഞങ്ങളിത് കണ്ടിട്ട് എന്താ കാര്യം, ഞങ്ങൾക്കിതൊന്നും മനസ്സിലാവണില്ല, ഞങ്ങളുടെ കയ്യിൽ ആർ എസ് ഐ ഇല്ലല്ലോ എന്നുള്ള തോന്നലുണ്ടാവും. പഠിക്കുന്ന ആൾക്കാർക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ പഠിക്കാത്തവരുണ്ടെങ്കിൽ അത് പഠിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടെ ബെനിഫിറ്റ് ആണെന്നുള്ളൂ.
അപ്പോൾ ഇതൊക്കെയാണ് വീക്കിലി വൺ ഡേയിലൊക്കെ വെച്ച് പറയുന്നത്. ഡെയിലി ക്യാൻഡിൽ ഒരു അപ്പർ സൈഡിലേക്ക് വന്നിട്ടുണ്ട് മാർക്കറ്റ്. അപ്പോൾ വീക്കിലിയിൽ ഇതൊരു ക്രോസ് ഓവർ ആവുന്നത് വരെ, അതായത് ഞാൻ ഒന്നും കൂടെ ആയിട്ട് കാണിക്കാം, കാരണം ഒരു മടക്ക് ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷെ അതൊരു ക്രോസ് ഓവർ ആവുന്നത് വരെ നിലവിൽ അപ്പർ സൈഡിലേക്ക് തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് വൺ ഡേ ക്യാൻഡിലിൽ അപ്പർ സൈഡിലേക്ക് മൂവ് ചെയ്യണത്. അപ്പോൾ ഇതും ക്രോസ് ഓവറായി, വൺ ഡേയും മേളിൽ നിന്ന് ക്രോസ് ഓവർ ആയാൽ ഒരുമിച്ച് താഴത്തേക്ക് മാർക്കറ്റ് ഫാളാവും. അപ്പോൾ നമുക്ക് അതിനു വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നെ സംബന്ധിച്ച് അതല്ല, നമ്മൾ ഇൻട്രാഡേ പതിനഞ്ച് മിനിറ്റ് അനലൈസ് ചെയ്യുന്ന ആളുകൾക്ക് അതൊന്നും വലിയ വിഷയമില്ല. പക്ഷേ ഇത് ലോങ് ടൈം ഫ്രെയിം നോക്കുന്ന ആൾക്കാർക്കാണ് ഞാനിത് പറഞ്ഞത്. ഫ്യൂച്ചറൊക്കെ എടുത്ത് ഒരു മാസമൊക്കെ ഹോൾഡ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് നേരെ സ്ട്രൈക്കിലേക്ക് പോകാം. സ്ട്രൈക്ക് നല്ല സ്ട്രൈക്ക് ഇരുപത്തിനാല് നാനൂറ്, ഇരുപത്തിനാല് അഞ്ഞൂറ്, ഇരുപത്തിനാല് അറുന്നൂറ്. പിയിലാണെങ്കിൽ ഇരുപത്തിനാല് അറുന്നൂറ്, ഇരുപത്തിനാല് അഞ്ഞൂറ്, ഇതൊക്കെയാണ് പിയിൽ നല്ല സ്ട്രൈക്കുകൾ. അപ്പോൾ എനിവേ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം, ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. എന്താണെങ്കിലും നേരിട്ട് വിളിക്കുക. നിങ്ങൾ സുഖവിവരം അന്വേഷിക്കാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എൻ്റെ രീതികൾ, ഞാൻ എത്ര ലോട്ടാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണ് ഏത് അക്കൗണ്ടാണ്, അതൊന്നും ദൈവത്തോർത്ത്, കാരണം അതിൻ്റെ നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ ഇതിലൊക്കെ ഞാൻ പറയുന്നുണ്ട്. പഠിക്കാൻ താല്പര്യമുള്ളവർ ലൈവിലേക്ക് ഏകദേശമൊക്കെ ഒരു തീരുമാനം എടുത്തവർക്ക് നേരിട്ട് വിളിക്കുക. കാരണം എനിക്ക് ഓഫീസോ കാര്യങ്ങളൊന്നുമില്ല, ഇഷ്ടംപോലെ കോളുകൾ വരുന്നുണ്ട്. അതിൽ ഒരു ഇരുപത് പേര് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത് പേരും പഠിക്കുന്ന കാര്യങ്ങളല്ല ചോദിക്കുന്നത്. ഇരുപത് പേര് വിളിക്കുന്നവരും ഇതിൻ്റെ അക്യുറസി എത്രയുണ്ട്, അല്ലെങ്കിൽ ഇതിൽ നിങ്ങൾ എത്ര പോയിൻ്റാണ് എടുക്കുന്നത്, നിങ്ങൾ ഏത് സമയത്താണ് എടുക്കുന്നത്, നിങ്ങൾ യൂസ് ചെയ്യുന്ന ഇൻഡിക്കേറ്റർ ഏതാണ്, മെജോറിറ്റി അതാണ് ആളുകൾ ചോദിക്കുന്നത്. ദൈവത്തോർത്ത് ഈ പറഞ്ഞ പോലെ എനിക്ക് സംസാരിച്ച് ഞാൻ ടയേർഡാണ്. രണ്ടും കൽപ്പിച്ച് പഠിക്കാം അല്ലെങ്കിൽ മനസ്സിലാക്കാം. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തവർ നേരിട്ടൊന്ന് വിളിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഞാൻ പറയണത് ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നാളെ എന്നെ വിളിക്കണമെന്നല്ല പറയുന്നത്. എൻ്റെ യൂട്യൂബിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്, ഒന്നര വർഷത്തെ ഡാറ്റാസ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ടെലഗ്രാം ചാനലുണ്ട്. നിങ്ങൾ വ്യൂസൊക്കെ കണ്ടിട്ട് നിങ്ങൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒരു മാസമോ ആറ് മാസമോ ഒരു വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി. പക്ഷേ ആ വിളിക്കണ നിങ്ങളൊരു കോൺഫിഡൻറ്റ് ലെവലിൽ പഠിക്കണം, നിങ്ങൾക്കൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും ഉണ്ടാവും എന്നുള്ളൊരു തോന്നലിൽ മാക്സിമം വിളിക്കാനായിട്ട് ശ്രമിക്കുക. ബാക്കി എനിക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും ഒരു അഹങ്കാരമോ അങ്ങനെയായിട്ടൊന്നും നിങ്ങൾക്ക് തോന്നേണ്ടതില്ല. അപ്പോൾ എൻ്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഞാൻ യൂട്യൂബ് വീഡിയോ മാത്രമായിട്ടിരിക്കുന്ന ഒരാളല്ല, പഠിപ്പിക്കുന്നുണ്ട്, ചാർട്ട് പഠിപ്പിക്കുന്നുണ്ട്, പിന്നെ നമ്മളേതായിട്ടുള്ള ട്രേഡിങ്ങും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ ചെയ്യാനായിട്ടുണ്ട്.
ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മറ്റുള്ള വീഡിയോസിലൊക്കെ ആൾക്കാർ പറയുന്ന പോലെ എൻ്റെ പെർസെൻറ്റേജ് ഒരു ലക്ഷം ഇട്ടു, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്, അങ്ങനെ ഒന്നും ഞാൻ പറയുന്നില്ല. ഞാൻ നോർമലായിട്ട് ലോട്ട് സൈസൊക്കെ കുറച്ചിട്ട് ട്രേഡ് ചെയ്ത് അന്നെന്നുള്ള വരുമാനത്തിന് വേണ്ടി ട്രേഡ് ചെയ്യുന്ന ഒരാളാണ്. അതും പത്തും പതിനഞ്ചും മിനിറ്റൊക്കെ രണ്ടോ മൂന്നോ ക്യാൻഡിലിൽ ട്വൻറ്റി വൺ പോയിൻറ്റ്സ് ആണ് എൻ്റെ മെയിൻ ഫോക്കസ്. അത് ഫോക്കസ് ചെയ്തെടുക്കുന്ന ഒരാളാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ മറ്റുള്ളവർ കാണിക്കുന്ന പോലത്തെ പി എൻ എൽ കാണിക്കാനൊന്നും എനിക്കില്ല. അത് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ തർക്കത്തിനൊന്നിനും ഞാനില്ല. ഞാൻ എൻ്റെ ശൈലിയും എൻ്റെ വഴിയായിട്ട് മുമ്പോട്ട് പോകുന്ന ഒരാളാണ്. എന്നെ ആ വഴിക്ക് വിട്ടേക്കുക. കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്തിട്ടിരിക്കുന്നതിൻ്റെ റീസണേ അതാണ്. എൻ്റെ അടുത്ത് പഠിക്കാൻ വരുന്ന ആൾക്കാർ അല്ലെങ്കിൽ ലൈവിലേക്ക് വരുന്ന ആൾക്കാർ ഒരാളും കമൻറ്റ് കണ്ടിട്ട് വരുന്ന ആളൊന്നുമല്ല. എല്ലാവരും വീഡിയോ കണ്ട് അതിൽ അക്യുറസി മനസ്സിലാക്കി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരാഴ്ച എൻ്റെ ഡൗട്ടുള്ളവർക്ക് ഒരാഴ്ച എൻ്റെ കൂടെ ലൈവിലേക്ക് ഇരിക്കാം. തിങ്കൾ തൊട്ട് വെള്ളി വരെയുള്ള ഒരാഴ്ച ഇരുന്നിട്ട് നിങ്ങൾക്ക് പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കാം. അല്ലെങ്കിൽ ഞാനീ പറയുന്ന വ്യൂ ലൈവിൽ കറക്റ്റാണോ, ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം, ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അല്ലാതെ വെറുതെ വിളിച്ച് നിങ്ങൾ ഒരാളെ വിളിക്കുന്നുള്ളൂ, പക്ഷേ ഞാനൊരു ദിവസം എത്ര പേരോട് സംസാരിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കി. എനിക്കിപ്പം തന്നെ അതേ ടയേർഡായി. ശ്രമിക്കുക. എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരട്ടെ. പിന്നെ ഓരോന്നിനും അതിൻ്റേതായ സമയമുണ്ട്. അപ്പോൾ ഇത് പഠിക്കണം, പഠിക്കാനായിട്ട് സമയം ആളുകൾ ഇപ്പോൾ പറഞ്ഞ പോലെ ഏത് പറഞ്ഞ പോലെ രഹസ്യ കേന്ദ്രത്തിലാണെങ്കിലും അത് നമ്മുടെ അടുത്ത് കാലം നമ്മളുടെ അടുത്ത് എത്തിക്കും. അപ്പോൾ ഈ ചാർട്ട് പഠിക്കണം അല്ലെങ്കിൽ നമ്മുടെ ലൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്ന് തലവരയിൽ വിധിച്ചിട്ടുള്ള ആളുകൾ എങ്ങനെയാണെങ്കിലും ഞാനായിട്ട് കണക്ട് ചെയ്യും. അപ്പോൾ ഞാനൊരിക്കലും അങ്ങോട്ട് ആൾക്കാരെ തേടി പോകാറില്ല. ആ സമയമാവുന്ന ആൾക്കാർ എൻ്റെ അടുത്തോട്ട് ആ സമയത്തിൽ വരും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. Anyway, all the best.